3 മാസം നീണ്ട പ്രണയം, അത് കഴിഞ്ഞുള്ള വിവാഹം, പിന്നീട് മകൾ ജനിച്ച് കുറച്ചു നാളുകൾ മാത്രം വിവാഹമോചനത്തിലേക്കും. വിവാഹമോചനത്തിന് പിന്നാലെ തന്നെ അരുൺ മറ്റൊരു പ്രണയത്തിലാണെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാർവതിയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ഇനിയൊരു വിവാഹത്തിന് വീട്ടുകാരുടെ പിന്തുണയുണ്ടാകില്ലെന്ന ഉറപ്പ് കാരണമാണ് സായി ലക്ഷ്മി എന്ന നടിയുമായി ലിവിങ് ടുഗദർ ബന്ധവുമായി അരുൺ മുന്നോട്ടു പോകുന്നത്. നിലവിൽ സാന്ത്വനം 2-വിൽ അഭിനയിക്കുന്ന സായി ലക്ഷ്മിയുടെ ഫ്ളാറ്റിലാണ് അരുൺ രാഘവ് കഴിയുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. 2 ദിവസം മുമ്പാണ് അരുണുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി രംഗത്തെത്തിയത്. എന്നാൽ എന്താണ് കാരണമെന്നുള്ളത് താരം വെളിപ്പെടുത്തിയില്ല. തികച്ചും പേഴ്സണലാണ് എന്നാണ് താരം പറഞ്ഞത്. തൊട്ടു പിന്നാലെ മകളെക്കുറിച്ച് പോലും ഓർക്കാതെ സായി ലക്ഷ്മിയുമായുള്ള പ്രണയം അരുൺ തുറന്നു പറയുകയായിരുന്നു. പിന്നാലെ മുന്നോട്ടുള്ള സ്വതന്ത്ര ജീവിതം വ്യക്തമാക്കുന്ന സായി ലക്ഷ്മിയുടെയും അരുണിന്റെയും ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി പുറത്തു വന്നത്. തങ്ങളുടെ നൈറ്റ് ലൈഫ് ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് താരങ്ങൾ പങ്കുവച്ചത്. ക്യാമറാമാൻ എന്നതിലുപരി ബുള്ളറ്റും കാറിനോടും നല്ല ക്രേസുള്ള ഒരാൾ തന്നെയാണ് അരുൺ. അതുകൊണ്ട് തന്നെ തന്റെ പ്രിയപ്പെട്ട ബുള്ളറ്റിലാണ് സായി ലക്ഷ്മിയുമായി അരുൺ ചുറ്റിക്കറങ്ങുന്നത്. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സായി ലക്ഷ്മിയും അരുണുമായുള്ള പ്രണയവാർത്ത പുറത്തു വന്നപ്പോൾ ആദ്യം അതിനെ ആളുകൾ ഒറ്റുകണ്ടിരുന്നത് വ്യാജ വാർത്ത എന്ന രീതിയിലായിരുന്നു. പിന്നീട് സായി ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കണ്ടു പിടിച്ചപ്പോൾ മനസ്സിലായി ഇത് യഥാർത്ഥ പ്രണയം തന്നെയെന്ന്. ഈയൊരു വേദനയിൽ ആയിരുന്നു പാർവതി ഈ കാലമത്രയും കഴിച്ചുകൂട്ടിയത്. സായി ലക്ഷ്മി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ബയോയായി കുറിച്ചത് "ഞാനത് തനിക്കു തരുന്നു രാഘവ്" എന്നാണ്. ഇതിലൂടെ മനസ്സിലാക്കാം ഇരുവരും തമ്മിലുള്ള ബന്ധം എത്രത്തോളമാണെന്ന്.